ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. 2 ദിവസം മുന്നേ നമ്മുടെ രാജുവേട്ടന്റെ adujeevitham എന്ന് പറഞ്ഞ മൂവി റിലീസായില്ലേ? അതിഗംഭീര റെസ്പോൺസ് തന്നെയാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നജീബ് 3 വർഷം ആ ഒരു മരുഭൂമിയിൽ വെച്ച് അനുഭവിച്ച ആ ഒരു ദുരനുഭവങ്ങളാണ് ആ ഒരു സിനിമയിൽ അധികം കാണിക്കുന്നത്. സോ അതുപോലെയുള്ള മറ്റൊരു സർവൈവൽ മൂവി നമുക്ക് കണ്ടാലോ? അതായത് നമ്മുടെ കഥാനായകനായിട്ടുള്ള സോളമൻ ഇതുപോലെ ഒരു പെടല് പെടുകയാണ്. അത് 3 വർഷമല്ല, 12 വർഷമാണ്. കാരണം അദ്ദേഹം പെട്ടുപോയ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. രക്ഷപ്പെട്ട് പുറത്തേക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിരുന്നു. അവസാനം കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ കഥ കേട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണൊന്ന് നിറഞ്ഞു പോകും. സത്യം പറയാണ്, ക്ലൈമാക്സ് ആയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമായി. അതുപോലെ തന്നെ ഇതൊരു യഥാർത്ഥ സ്റ്റോറി കൂടിയാണ്. എന്നാൽ പിന്നെ നമുക്ക് പോവുകയല്ലേ ആ കഥയിലേക്ക്. കഥയുടെ ഈ മായാലോകം എന്ന് ഈ കഥയെ പറയാൻ പറ്റില്ല, കാരണം ഇതൊരാളുടെ ജീവിതമാണ്. സോളമൻ എന്ന ആ ഒരു മനുഷ്യൻ അനുഭവിച്ച ആ കഥയിലൂടെ എന്നാൽ പിന്നെ നമുക്കൊന്ന് പോയി നോക്കിയാലോ. കഥ ആരംഭിക്കുന്ന കാലഘട്ടം 1840-50 കാലഘട്ടമാണ്. ആ സമയത്ത് അമേരിക്കയിലെ വലിയ വലിയ തോട്ടത്തിന്റെ മുതലാളിമാരുണ്ടല്ലോ, അവരുടെ തോട്ടത്തിലേക്ക് പണിയെടുപ്പിക്കാനായിട്ട് ഒരുപാട് ആഫ്രിക്കക്കാരായിട്ടുള്ള അടിമകളെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള കുറെ അടിമകളെ കഥയുടെ ആരംഭത്തിൽ കാണിക്കുന്നുണ്ട്. ഇപ്പൊ അവരുടെ മാസ്റ്ററായിട്ടുള്ള ഒരാൾ വന്നിട്ട് പറയാണ്, എത്രയധികം വേഗത്തിൽ നിങ്ങൾക്ക് ഈ കരിമ്പ് വെട്ടാൻ പറ്റുമോ അത്രയും അധികം വേഗത്തിൽ ഇത് കട്ട് ചെയ്യുക. അതിന്റെ ഇടയിൽ നിങ്ങളുടെ കാലിനോ കയ്യിനോ എന്തെങ്കിലും പറ്റിയെന്ന് കരുതിയിട്ട് പണി നിർത്താൻ പാടില്ല, അത് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരത്തിൽ ആ ചെയ്യേണ്ട ജോലിയെക്കുറിച്ച് പറഞ്ഞിട്ട് ഇയാൾ അവിടുന്ന് പോവാണ്. ഇപ്പൊ ആ കൂട്ടത്തിലെ ഒരടിമ സോളമൻ, അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ തന്നെ വേഗത്തിൽ ആ ഒരു കരിമ്പുകൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്നേ ദിവസത്തെ ജോലി കഴിഞ്ഞു, വൈകുന്നേരമായി. ഇവർക്ക് കഴിക്കാനായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. മോശം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് നല്ല രീതിയിലൊന്നും കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമേ ആയിരുന്നില്ല അത്. തനിക്ക് വന്ന ആ ഒരു ദുർഗതി ഓർത്തിട്ട് ഈ ഒരു മനുഷ്യൻ വല്ലാതെ ദുഃഖിക്കുന്നുണ്ട്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും സോളമൻ ഇങ്ങനെ ഒരു അടിമയായിട്ട് ഇവിടെ അങ്ങനെ ജീവിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഈ ലൈഫിന് പിന്നിൽ ഒരു കാരണം ഉണ്ടായിരുന്നു. കുറച്ചധികം ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ സോളമനെ കാണിക്കുകയാണ്. അദ്ദേഹം അമേരിക്കയിൽ തന്നെ താമസിക്കുന്ന ഒരു ബ്ലാക്ക് അമേരിക്കനാണ്. അദ്ദേഹത്തിന് സിറ്റിസൺഷിപ്പും ഉണ്ട്. അദ്ദേഹത്തിന് ഒരു ഫാമിലി ഉണ്ട്, ഒരു ഭാര്യ, 2 മക്കള്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. അതുപോലെ തന്നെ സോളമൻ നന്നായിട്ട് വയലിൻ വായിക്കുമായിരുന്നു. കുടുംബത്തിനെ കുറച്ചുകൂടെ നന്നായിട്ട് നോക്കണമെന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു താല്പര്യം തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ കാശ് കിട്ടുന്ന നല്ലൊരു ജോലിക്കായിട്ട് അദ്ദേഹം തെരച്ചിൽ ആരംഭിച്ചു. ആ സമയത്താണ് വൈറ്റ്സ് ആയിട്ടുള്ള 2 ആൾക്കാർ സോളമനെ പരിചയപ്പെടുന്നത്. ഇവരേതോ വലിയ സർക്കസ് കമ്പനിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ ഈ 2 ആൾക്കാർ സോളമന് നല്ലൊരു ഓഫർ കൊടുക്കുകയാണ്. നിന്റെ വയലിൻ ഞങ്ങളുടെ ആ ഒരു സർക്കസിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ, ഷോ നടത്തുകയാണെങ്കിൽ നല്ല കാശ് നിനക്ക് കിട്ടും. സോ ഇവർക്കും ബെനിഫിറ്റ് ഉള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ സോളമനെ കൂട്ടുന്നുണ്ട്. എന്തായാലും ആ ഒരു സർക്കസിലേക്ക് നമ്മുടെ സോളമനെ കൊണ്ടുപോകാൻ പോവാണല്ലോ. നല്ല നല്ല ഹോട്ടലിലേക്കൊക്കെ പോയിട്ട് അവിടുത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഭക്ഷണങ്ങൾ മേടിച്ചു കൊടുക്കുന്നുണ്ട്, കള്ളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുടിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ സോളമന് എന്തോ ഒരു മയക്കം പോലെ. കള്ളു കുടിച്ചത് കുറച്ച് ഓവർ ആയതുകൊണ്ടായിരിക്കണം. എന്തായാലും മയങ്ങിപ്പോയ സോളമനെ ഇവർ രണ്ടുപേരും ആ ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയിട്ട് കിടത്തുന്നുണ്ട്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞു സോളമൻ കണ്ണു തുറക്കുമ്പോൾ ആ മുറിയിലല്ലായിരുന്നു സോളമൻ ഉണ്ടായിരുന്നത്. പകരം ഏതോ ഒരു ഗോഡൌൺ പോലത്തെ ഒരു മുറി, കയ്യും കാലൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. ആകെ ഭയന്നു പോയ സോളമൻ ഇപ്പൊ ഉറക്കനെ നിലവിളിക്കുന്നുണ്ട്, ഹെൽപ്പ് ഹെൽപ്പ്, ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷിക്കണേന്ന്. ഇതേ സമയത്ത് തന്നെ രണ്ടാൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഇവരോട് സഹായം ചോദിക്കുകയാണ്, പ്ലീസ് സാറേ എന്നെ രക്ഷപ്പെടുത്തണം, എനിക്ക് പേടിയാന്നോ, പ്ലീസ് എന്നെ വിട്, എനിക്കൊരു കുടുംബമുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഈ രണ്ട് വൈറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർ പറയണ, രക്ഷപ്പെടാനോ, എങ്ങോട്ടേക്ക്, നീ ജോർജിയയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരടിമയല്ലടാ, മര്യാദക്ക് മിണ്ടാതെ അവിടെ ഇരുന്നോ. ഇതേ സമയത്ത് തന്നെ സോളമൻ പറയാണ്, സാറേ പ്ലീസ് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, എനിക്ക് അമേരിക്കൻ സിറ്റിസൺഷിപ്പ് ഉണ്ട്, എനിക്ക് ഇവിടെ തന്നെ ഒരു ഫാമിലി ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പ്ലീസ് എന്നെ ഒന്ന് വിട്ടേക്ക്. എന്നാ ഇതൊന്നും അവർ കേൾക്കുന്നില്ല കേട്ടോ. നീ വെറും ഒരു അടിമ മാത്രമാണ്, നീ ഒരു സിറ്റിസനോ ബാക്കിയുള്ള ഒന്നുമല്ല. എന്നാലും സോളമൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഇവർക്ക് ദേഷ്യം വന്നു. സോളമന്റെ ഷർട്ടൊക്കെ ഊരാണ്. എന്നിട്ടൊരു പലകയെടുത്ത് ഇവനെ കുനിച്ചു നിർത്തി പുറത്തിനിട്ട് പോത്തിനെ തല്ലുന്ന പോലെ പോത്തീരെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എത്ര ഫോഴ്സിൽ അടിക്കാൻ പറ്റുമോ അത്രയും ഫോഴ്സിൽ അടിക്കുകയാണ് കേട്ടോ. വേദന കൊണ്ട് സോളമൻ കിടന്ന് പെടയാണ്. എന്നിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, പറ, നീ സിറ്റിസൺ ആണോ അല്ലെങ്കിൽ അടിമയാണോ? അത്രയും വേദനയിൽ സോളമൻ പറയുന്നുണ്ട്, ഞാനൊരു അടിമയല്ല, ഞാനൊരു അമേരിക്കക്കാരനാണ്. ഇവർക്ക് മതിയായില്ല, വീണ്ടും ദേഷ്യം വരികയാണ്, വീണ്ടും അടിക്കുകയാണ്. എന്നിട്ടും മതിയാവായിട്ട് ചാട്ടവാറ് വെച്ച് അടിക്കുന്നുണ്ട്. പാവം ആ ഒരു മനുഷ്യൻ കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വേദന സഹിക്കാൻ പറ്റാതെ പുറമൊക്കെ കീറി വന്നിട്ടുണ്ട്. പിന്നെയും ചോദിക്കുകയാണ്, നീ ഒരു അടിമയല്ലടാന്ന്. അപ്പോഴും സോളമൻ പറയാണ്, ഞാൻ അടിമയല്ല, ഞാൻ ഇവിടുത്തെ ഒരു സാധാരണ സിറ്റിസൺ ആണ്. അങ്ങനെ പാവം നമ്മുടെ സോളമനെ അടിച്ചൊരു പരുവാക്കിയിട്ട് ഈ സോളമൻ ഇടാനായിട്ട് ഒരു അടിമകളൊക്കെ ധരിക്കുന്ന ഒരു വസ്ത്രമുണ്ട്, അത് കൊടുക്കുകയാണ്. പിന്നീട് കുളിക്കാനും കുടിക്കാനും ബാക്കിയുള്ള ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്, അത്രേ കൊടുക്കുകയുള്ളൂ. കാരണം ആ വർഗ്ഗങ്ങളൊന്നും ഇതുപോലെയുള്ള ബ്ലാക്ക് ആഫ്രിക്കൻസിനെ ഒരു മനുഷ്യരായിട്ട് പോലും പരിഗണിക്കുന്നില്ല. അങ്ങനെ ആ ഒരു വെള്ളത്തിൽ തുണി മുക്കി ശരീരത്തിൽ തുടച്ച് വേണം വൃത്തിയാക്കാനായിട്ട്. കാരണം അത്രയും വെള്ളം അവന് കൊടുക്കുകയുള്ളൂ. അവന് നല്ല അവനെ പോലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഓരോ അടിമകൾക്കും. അങ്ങനെ നനച്ച തുണി ദേഹത്ത് തുടക്കുന്ന സമയത്ത് സോളമന് പുറമെല്ലാം ഭയങ്കരമായിട്ട് എരിയാണ്. കാരണം നീളത്തിൽ അടി കൊണ്ട് പുറമെല്ലാം കീറി കീറി നിൽക്കുകയാണ്. അപ്പൊ അതേ സ്ഥലത്ത് തന്നെ കുളിക്കാനായിട്ട് ഒരു പയ്യനുണ്ട്. അപ്പൊ ആ പയ്യൻ ഭയങ്കര കരച്ചിലാണ്. കാരണം അവന്റെ അമ്മയെ കാണാനില്ല. അവന്റെ അമ്മ എവിടെയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് എലീസ എന്ന് പറഞ്ഞിട്ടുള്ള അവന്റെ അമ്മയും അതുപോലെ തന്നെ അവന്റെ കുഞ്ഞനിയത്തിയും വരുന്നുണ്ട്. അതായത് എലീസ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീയും അവരുടെ ആ ഒരു രണ്ട് കുഞ്ഞുങ്ങളും ജനിച്ചപ്പോൾ തന്നെ ഇവർ അടിമകളായി മാറിയിരിക്കുകയാണ്. ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കാൻ മാത്രമേ, ദയനീയമായിട്ട് കണ്ടു നിൽക്കാൻ മാത്രമേ നമ്മുടെ സോളമനൊക്കെ കഴിയുന്നുള്ളൂ. കാരണം അവനും ഒരു അടിമയാണല്ലോ. അവന്റെ ആ ഒരു അവസ്ഥ തന്നെ അവന്റെ ആ അടി കൊണ്ട പുറമുണ്ടല്ലോ, അത് കാണിക്കാൻ പറ്റില്ല. കാരണം അത്രയും മൃഗീയമായ രീതിയിലാണ് പുറം ഇങ്ങനെ പൊട്ടി നിൽക്കുന്നത്. എന്തായാലും ഇവർ പിടിച്ചുകൊണ്ടുവന്ന ഈ അടിമകളെ മറ്റൊരു ഏജന്റിന് വിൽക്കുകയാണ്. അങ്ങനെ ആ ഏജന്റ് നമ്മുടെ സോളമൻ, എലീസ, ബാക്കിയുള്ള കുറച്ച് അടിമകൾ ഇവരുമായിട്ട് നഗരത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ വെച്ചാണ് വലിയ വലിയ പണക്കാർ വന്നിട്ട് ഓരോ അടിമകളായിട്ട് വില പറഞ്ഞ് മേടിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ വരികയാണ്, ഓരോ അടിമകളായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്താണ് ഫോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പണക്കാരൻ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ബാക്കിയുള്ള ആളുകളെ പോലെ ഭയങ്കരമായിട്ട് ദുഷിച്ച മനസ്സുള്ള ഒരാളായിരുന്നില്ല ഈ ഫോർഡ്. അത്യാവശ്യം ദൈവവിശ്വാസിയായിട്ടുള്ള കുറച്ചൊക്കെ മനുഷ്യരോട് അനുകമ്പയുള്ള ഒരു മനുഷ്യനാണ്. ഇയാളിപ്പോ ഇങ്ങോട്ടേക്ക് അടിമകൾ മേടിക്കാൻ വന്നു തന്നെ ഇയാൾക്ക് ഒരുപാട് വലിയ തോട്ടുണ്ട്, ആ തോട്ടത്തിൽ പണിയെടുപ്പിക്കാനാണ്. പക്ഷേ എല്ലാവരോടും ഒരു മൃദുത്വം ഇയാൾ പാലിക്കാറുണ്ട്. സോ അങ്ങോട്ടേക്ക് വന്ന ഈ ഫോർഡ് നമ്മുടെ സോളമൻ അതുപോലെ തന്നെ നേരത്തെ സോളമൻ കണ്ട എലീസ എന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീയെ മേടിക്കുകയാണ്. അപ്പൊ ഈ ഒരു സ്ത്രീ ഈ ഫോർഡിനെ നോക്കിയിട്ട് കരഞ്ഞ് പറയാണ്, സാറേ എന്റെ മക്കളെ കൂടെ നിങ്ങൾ മേടിക്കണം, ഞങ്ങൾ രണ്ടുപേരെയും വേർപിരിക്കല്ലേ, എന്റെ കുഞ്ഞുങ്ങളില്ലാണ്ട് എനിക്കാവില്ല എന്ന് പറഞ്ഞ എലീസ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തോ ഒരു മനസാക്ഷി തോന്നിയ ഫോർഡ് പറയാണ്, ഓക്കെ നിന്റെ കുഞ്ഞുങ്ങളെ ഞാൻ മേടിക്കാം. ഇപ്പോ ആ സെയിൽസ്മാനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അയാൾ പറയാണ്, കുട്ടികൾ ഓൾറെഡി വിറ്റ് കഴിഞ്ഞ സാറേ, അത് തരാൻ പറ്റില്ല. ഇവിടെ വെച്ച് ഫോർഡിന് വേറൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ സോളമനെയും വാങ്ങിയ ഈ എലൈസ എന്ന് പറഞ്ഞ ഈ അടിമയും കൂട്ടിയിട്ട് ഫോർഡ് അദ്ദേഹത്തിന്റെ ആ ഒരു തോട്ടത്തിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് ആ സ്ത്രീ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് ഒരു കരച്ചിൽ കരയുണ്ട്. കാരണം ജീവിതത്തിൽ ഒരിക്കലും തന്റെ കുഞ്ഞുങ്ങളെ ഇനി കാണാൻ പറ്റില്ല എന്ന് ആ സ്ത്രീക്ക് 100% ഉറപ്പായിരുന്നു. ആ അമ്മയിൽ നിന്നാണ് ആ കുഞ്ഞുങ്ങളെ വലിച്ചു പറിച്ച് അവർ കൊണ്ടുപോകുന്നത്. എന്തായാലും ഇപ്പൊ ഈ ഫോർഡിന്റെ ആ ഒരു തോട്ടത്തിലേക്ക് ഇവരെല്ലാവരും എത്തി. മാത്രമല്ല ഇവരെ കൺട്രോൾ ചെയ്യാനായിട്ട് അവിടെ വേറെയും കുറെ വൈറ്റ്സ് ആയിട്ടുള്ള അമേരിക്കൻസ് ഉണ്ടാവും. സോ ഇവരെല്ലാവരെയും ഈ അടിമകൾ വിളിക്കേണ്ടത് മാസ്റ്റേഴ്സ് എന്നാണ്. അതുപോലെ തന്നെ ഈ ഫോർഡ് എപ്പോഴും തോട്ടത്തിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിന്റെ ഓണറാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ജോലി ചെയ്യിപ്പിക്കുന്ന മാനേജേഴ്സ് ആയിട്ടുള്ള വെള്ളക്കാർ അവിടെ ഉണ്ട്. അപ്പൊ ഇപ്പോൾ വന്ന സോളമൻ അതുപോലെ തന്നെ ബാക്കിയുള്ള ഈ തോട്ടത്തിലെ അടിമകളുടെ പ്രധാന ജോലി എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്, ഇതൊക്കെ വെട്ടിമുറിച്ചിടുക. അതുപോലെ തന്നെ സോളമൻ നന്നായിട്ട് തന്നെ ആ ഒരു തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട്. അതുപോലെ ഇവർ കട്ട് ചെയ്ത ആ ഒരു മരം ഉണ്ടല്ലോ, ഇവർ കുതിരയുടെ പുറത്ത് അല്ലെങ്കിൽ കുതിരവണ്ടിയിൽ കയറ്റണം, അത് ചുമന്ന് കൊണ്ടുവരണം. ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു ജോലി തന്നെയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോവാണ്. ഈ ഞായറാഴ്ച ആകുന്ന സമയത്ത് ഇവരെല്ലാവരെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് നല്ല ഭക്ഷണവും കൊടുത്ത് അതുപോലെ തന്നെ ഈ ഫോർഡ് ഉണ്ടല്ലോ, ബൈബിളിന്റെ ആ ഒരു വചനങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കും. അടിമയായിട്ടാണെങ്കിലും ഈ ഫോർഡിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇവർക്കൊക്കെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ജോലി ചെയ്യുന്ന സമയത്താണ് നമ്മുടെ സോളമന് ഒരു ഐഡിയ തോന്നുന്നത്. അതായത് ഈ തോട്ടത്തിന്റെ നടുവിലൂടെ ഒരു തടാകം അങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പൊ സോളമൻ പറയാണ്, ഇത്രയും ദൂരത്തേക്ക് കുതിരകളെയും അതുപോലെ തന്നെ വാഹനങ്ങളും ഉപയോഗിച്ച് തടി ഇങ്ങനെ കൊണ്ടുപോകുന്നത് താങ്കൾക്ക് കുറച്ച് ചെലവുള്ള കാര്യമല്ലേ, അതിന് പകരം ഈ തടാകം നമുക്ക് ഉപയോഗിച്ചൂടെ? അങ്ങനെ നമ്മുടെ സോളമൻ പറഞ്ഞതുപോലെ തന്നെ ഫോർഡ് ആ ഐഡിയ ഒന്ന് പ്രയോഗിച്ച് നോക്കുകയാണ്. വളരെ എഫക്റ്റീവായിട്ട് തന്നെ അത് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഫോർഡിന് നല്ല ലാഭം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ. സോ ഭയങ്കരമായിട്ട് ഇംപ്രസ് ആവുകയാണ്. മാത്രമല്ല നമ്മുടെ സോളമന് വയലിൻ വായിക്കാൻ അറിയാം. ഇത് മനസ്സിലായതുകൊണ്ട് തന്നെ ഫോർഡ് സോളമന് നല്ലൊരു വയലിൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സോളമൻ ചെയ്യുന്ന ഈ കാര്യങ്ങൾ, അവന് കിട്ടുന്ന ഈ പരിഗണന, ഇതൊന്നും അവിടെ ഉണ്ടായിരുന്ന യജമാനന്മാരിൽ ഒരാളായിട്ടുള്ള ജോണിന് തീരെ അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. അതുകൊണ്ട് തന്നെ സോളമൻ ചെയ്യുന്ന എല്ലാ ജോലിയിലും വന്ന് അവനെ ബുദ്ധിമുട്ടിക്കൽ ഈ ജോണിന്റെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അവസാനം നമ്മുടെ സോളമന് സഹി കെടുകയാണ്. ഈ ജോണിനോട് തിരിച്ചെന്തോ പറയുന്നുണ്ട്. ഇപ്പൊ ആകെ ദേഷ്യം വന്ന ജോണ് പറയാണ്, ആ ഇതിനുള്ള പണിഷ്മെന്റ് ഞാൻ ഇപ്പൊ തരാം, പക്ഷെ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, എന്റെ കയ്യിലുള്ള ഈ ചാട്ട ഇത് വെച്ച് അടിക്കുമ്പോൾ നിനക്ക് വേദനയൊന്നും ആവില്ല. സോളമനെ ജോണ് ഒരാവശ്യമില്ലാതെ അടിക്കാൻ തുടങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ സോളമന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി ആ ചാട്ട മേടിക്കുകയാണ്. എന്നിട്ട് ഇവനെ മറിച്ചിട്ട് ഇവന്റെ പുറം നോക്കി 4 വെട്ടങ്ങോട്ട് കൊടുക്കുകയാണ്. ഇവൻ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ സോളമൻ പറയാണ്, എന്തിനാ നിലവിളിക്കുന്നത്, ഈ ചാട്ട കൊണ്ട് അടിച്ച വേദന ഉണ്ടാവില്ലല്ലോ. പിന്നെ എങ്ങനെയൊക്കെയോ സോളമന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ജോൺ ഓടുകയാണ്. എന്നാൽ ഓടിയ ജോൺ തിരിച്ചു വരുന്നത് ഒരു 4-5 ആൾക്കാരുമായിട്ടാണ്. വന്ന് ഇവരെല്ലാവരും കൂടിയിട്ട് നമ്മുടെ സോളമനെ അടിച്ചൊരു പരിവാക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചത്തേന്റെ തുല്യമാണ്. അതുപോലെ തന്നെ ഈ മനുഷ്യന്റെ കഴുത്തിലൊരു കഴുത്തിട്ട് കുരുക്കിയിട്ട് ഒരു മരത്തിന്റെ മുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ്, തൂക്കി കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ ആ ഒരു മരത്തിന്റെ മുകളിൽ വെച്ച് ആ ഒരു കയറിട്ട് കുരുക്കി കുറച്ച് നേരം സോളമനെ ഇവരൊന്ന് ടോർച്ചർ ചെയ്യുന്നുണ്ട്. ഈ കാര്യം അല്ലെങ്കിൽ ഈ ഒരു നിലവിളിയെല്ലാം കേട്ടുകൊണ്ട് ഫോർഡിന്റെ സഹായിയായിട്ടുള്ള, അതായത് ഇവിടുത്തെ മുതലാളിയുടെ മെയിൻ സഹായിയായിട്ടുള്ള ഒരാൾ അങ്ങോട്ട് വന്നിട്ട് ഇവരോടൊക്കെ ചൂടാവുകയാണ്. ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾ ആരാടാ, ഇയാളെ കൊല്ലണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മുതലാളിയായിട്ടുള്ള ഫോർഡാണ്. ഇവിടെ തീരുമാനങ്ങൾക്ക് നിങ്ങൾക്ക് യാതൊരു അർഹതയില്ല. അതുപോലെ തന്നെ ഒന്നും ഭീഷണിപ്പെടുത്തിയ സമയത്ത് ഈ പയ്യന്മാർ ജോൺ അടക്കം ഇവിടുന്ന് ഓടിപ്പോവാണ്. പക്ഷെ ഇപ്പോഴും നിലവിൽ നമ്മുടെ ജോൺ ആ ഒരു കയറിൽ അങ്ങനെ ചെറുതായിട്ട് കാലൊന്ന് നിലത്ത് മുട്ടിക്കാൻ പറ്റുന്നുണ്ട്. അവനങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. പക്ഷേ ഈ വന്ന ആൾ പോലും ആ തൂങ്ങി കിടക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മുടെ സോളമനെ രക്ഷിക്കാൻ നോക്കുന്നില്ല. കാരണം അവരായിട്ട് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തിരിച്ചൊന്നും പറയാൻ പാടില്ലായിരുന്നു, നീ തെറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു, കുറച്ചു നേരം അവിടെ കിടക്ക്, ഫോർഡ് വരട്ടെ എന്നിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടുന്ന് പോവാണ്. പിന്നീട് അങ്ങോട്ടേക്ക് സോളമന്റെ കാര്യം, അവന്റെ കാല് ചെറുതായിട്ടൊന്നും നിലത്ത് മുട്ടിക്കാനേ പറ്റുന്നുള്ളൂ, ശ്വാസം മര്യാദക്ക് വിടാൻ കഴിയുന്നില്ല, ദാഹിച്ചിട്ട് തൊണ്ടയൊക്കെ കിടന്ന് കാറാൻ തുടങ്ങിയിട്ടുണ്ട്. പാവം അടിമകളായിട്ടുള്ള ആ ഒരു മനുഷ്യർക്ക് വന്ന് രക്ഷിക്കണമെന്നുണ്ട്. പക്ഷെ അവർക്ക് പേടിയായിരുന്നു, ഇവരായിട്ട് രക്ഷിച്ചാൽ ഇവർക്ക് ഇതുപോലുള്ള പണിഷ്മെന്റ് കിട്ടുമെന്ന് കരുതിയിട്ട്. എന്നാലും ആ സാഹചര്യത്തിൽ ഒരു സ്ത്രീ വന്നിട്ട് നമ്മുടെ സോളമന് കുടിക്കാനായിട്ട് ഇച്ചിരി വെള്ളം കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അവന്റെ ആ ഒരു ആർത്തി ഉണ്ടല്ലോ, കാരണം കഴുത്തിൽ കയറിട്ട് കുരുക്കിയിരിക്കുകയാണ്, കുറെ നേരമായിട്ട് ആ ഒരു നിർത്താണ്. എന്തായാലും വെള്ളം കൊടുത്തു, വെള്ളം കുടിച്ചു. പക്ഷെ രക്ഷപ്പെടുത്തുന്നില്ല. കാരണം എന്താ, ഭയാണ്, നല്ല ഭയാണ്. അതുപോലെ തന്നെ അവന്റെ പിന്നിൽ കുറച്ച് കുട്ടികൾ അങ്ങനെ കളിക്കുന്നുണ്ട്. ആ പിള്ളേർ ഈ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവർ കളിക്കുന്ന ആ ഒരു ശബ്ദം നമ്മുടെ സോളമൻ കേൾക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ പോലും ഒന്ന് സഹായിക്കാൻ വരുന്നില്ല. അതുപോലെ തന്നെ ആ ബംഗ്ലാവിലുണ്ടായിരുന്ന സ്ത്രീകൾ അവരും ഈ കാഴ്ചകൾ കാണുകയാണ്. ഒരാൾ പോലും മുന്നോട്ടേക്ക് വരുന്നില്ല സോളമനെ രക്ഷപ്പെടുത്താനായിട്ട്. അങ്ങനെ വൈകുന്നേരമായി ഫോർഡ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഫോർഡ് ഈ ഒരു കാഴ്ച നേരിട്ട് കാണുകയാണ്. പെട്ടെന്ന് തന്നെ സോളമന്റെ ആ ഒരു കയറ് മുറിച്ച് കളയുന്നുണ്ട്, അവനെ രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സോളമനോട് ഫോർഡ് പറയാണ്, ഇനി മുതൽ നിനക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, കാരണം ജോണും അവന്റെ ആൾക്കാരും എന്തുകൊണ്ടാണെന്നറിയില്ല നിന്നെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ ഒരിക്കലും ഇവിടെ സേഫ് അല്ല. പകരം ഞാൻ കടം മേടിച്ച ഒരാളുണ്ട്, ഞാൻ ആ കടം കൊടുത്തിട്ടില്ല ഇതുവരെയായിട്ടും, അതിന് പകരമായിട്ട് നിന്നെ കൊടുക്കാന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. അവിടെ പോയാൽ പണിയെടുക്കേണ്ടി വരുമല്ലോ, ആരും നിന്നെ കൊല്ലാനൊന്നും നോക്കില്ല. സോ ഫോർഡ് അദ്ദേഹം കടം മേടിച്ച ആൾക്ക് നമ്മുടെ സോളമനെ വിൽക്കുകയാണ്. അങ്ങനെ സോളമന്റെ പുതിയ മാസ്റ്റർ, അയാളുടെ പേരാണ് മാസ്റ്റർ എഡ്ഡി. എന്നാൽ ഒരിക്കലും ഫോർഡിനെ പോലെ ഒരു നല്ല മനുഷ്യനെ ആയിരുന്നില്ല ഈ എഡ്ഡി. അടിമകളെ, അതായത് സ്ലേവ്സിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ കറുത്ത വർഗ്ഗക്കാരായിട്ടുള്ള ആൾക്കാരെ മനുഷ്യരായിട്ട് പരിഗണിക്കാത്ത, മൃഗങ്ങളെക്കാൾ താഴ്ന്ന രീതിയിൽ കാണുന്ന ഒരു വൃത്തികെട്ട ജന്തുവായിട്ടുള്ള മനുഷ്യനാണ് മാസ്റ്റർ എഡ്ഡി. ഈ മാസ്റ്റർ എഡ്ഡിക്ക് ഒരുപാട് വലിയ പരുത്തിയുടെ, അതായത് ഒരു കോട്ടന്റെ തോട്ടുണ്ട്. സോ അവിടുത്തെ ആ ഒരു പരുത്തിയും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യലാണ് ഈ അടിമകളുടെ ആ ഒരു ജോലി. പുതുതായിട്ട് കിട്ടിയ ജോലിയാണ്, സോളമൻ അത് ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ ആ ഒരു കോട്ടൺ കളക്ട് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഓരോ ആൾക്കാരും കളക്ട് ചെയ്ത ആ ഒരു കോട്ടൺ തൂക്കി നോക്കും. പക്ഷേ സോളമൻ കളക്ട് ചെയ്തത് ഏകദേശം 70 കിലോ മാത്രമേ ഉള്ളൂ. അപ്പൊ അവൻ ഒരുപാട് ശകാരിക്കുന്നുണ്ട്. പോട്ടെ, ഫസ്റ്റ് ദിവസമായിട്ട് ഞാൻ ക്ഷമിക്കുകയാണ്, പക്ഷേ 100 കിലോ ആണ് ഒരു ദിവസം ഒരാൾ പറിക്കേണ്ട ആ ഒരു ടാർഗറ്റ്. അതുപോലെ തന്നെ അടിമകളുടെ കൂട്ടത്തിലെ ഒരു പെൺകുട്ടി പാറ്റ്സി, അവള് 100-ന് പകരം 200 കിലോ ആണ് പറിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ഭയങ്കരമായിട്ട് ഈ ഒരു മാസ്റ്റർ എഡിക്ക് ഇഷ്ടാവുകയാണ്. ഇതുകൊണ്ടാണ് എനിക്ക് ഇവളെ ഇത്ര ഇഷ്ടാവുന്നത്, മാത്രമല്ല നിങ്ങളൊക്കെ കണ്ടു പഠിക്ക് ഇതും പറഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കുകയല്ല ചെയ്യുന്നത്, അവളുടെ ശരീരത്തിലൂടെ പതിയെ അനാവശ്യമായ രീതിയിൽ തടവുകയാണ്. മാസ്റ്റർ അല്ലേ, അടിമയല്ലേ, എന്ത് വേണമെങ്കിലും ചെയ്തൂടെ, ആര് ചോദിക്കാനാ? ആ പെൺകുട്ടിക്ക് വരെ മറുത്തൊന്നും പറയാൻ കഴിയുന്നില്ല. മാത്രമല്ല ഈ മാസ്റ്റർ എഡ്ഡി ഇടയ്ക്കിടയ്ക്ക് ഈ പാവം പെൺകുട്ടിയെ കൊണ്ടുപോകാറുണ്ട്, അവളുമായിട്ട് പല രീതിയിലുള്ള ബന്ധങ്ങളും ചെയ്യാറുണ്ട്. ഇതൊന്നും ഈ ഒരു മാസ്റ്റർ എഡ്ഡിയുടെ ഭാര്യയ്ക്ക് തീരെ ഇഷ്ടമില്ല. എന്നാൽ എഡ്ഡിയോട് ഈ കാര്യങ്ങൾ ചോദിക്കാൻ അവർക്ക് ധൈര്യമില്ലായിരുന്നു. അങ്ങനെയാകുമ്പോൾ എന്താ ചെയ്യുക? ഇയാളുടെ ഭാര്യ ഈ ഒരു റിവഞ്ച് തീർക്കുന്നത് പാവം നമ്മുടെ പാക്സി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയോടാണ്. ചെറിയ പെണ്ണാണ്, വലിയ പ്രായമൊന്നുമില്ല. ഒരു ദിവസം ഇവർക്കൊക്കെ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു സദസ്സിൽ വെച്ചിട്ട് ഒരു വലിയ എന്താ പറയാ ഈ കള്ളുകുപ്പി ഉണ്ടല്ലോ, നല്ല വെയിറ്റുള്ള ഒരു ഗ്ലാസ് ബോട്ടിലാണ്, ഇത് വെച്ച് പാക്സിയുടെ മുഖത്തേക്കിട്ട് ഒരേറ്റ ഏറ് കൊടുക്കണം. നല്ല വേദനയായിട്ട് നിലത്ത് വീണ അവൾ കരയുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ അനുഭവിക്കുകയല്ലാതെ ഇവർക്കൊന്നും മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ സോളമന് പല ജോലിയായിട്ട് ഈ എഡ്ഡിയുടെ ഭാര്യ കൊടുക്കാറുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ടൗണിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വരിക. പക്ഷെ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ട് അങ്ങനെ പോകാൻ പറ്റില്ല, അതാണ് സാഹചര്യം. അങ്ങനെ ഒരു ദിവസം സാധനമെല്ലാം മേടിച്ചിട്ട് ബംഗ്ലാവിലേക്ക് തിരിച്ചു വരുന്ന വഴി സോളമൻ ഒരു കാര്യം കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ പോലെ തന്നെയുള്ള രണ്ട് ബ്ലാക്ക് അമേരിക്കൻസിനെ കാട്ടിൽ വെച്ച് 2-3 വെള്ളക്കാർ ഒരുമിച്ച് ചേർന്ന് തൂക്കി അങ്ങ് കൊന്നുകളയാണ്. മനസ്സിനെ മരവിപ്പിക്കുന്ന വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. കണ്ട് കണ്ണും പൊത്തി തിരിച്ചു വരികയല്ലാതെ ഒന്നും അവന് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ രാത്രിയായി. സോളമൻ ഇപ്പോ മറ്റൊരു ക്രൂരമായിട്ടുള്ള കാഴ്ച കാണുകയാണ്. അതായത് നമ്മുടെ പാക്സിയുടെ വീട്ടിലേക്ക്, വീട് എന്നല്ല സോറി പാറിപ്പോയത്, എന്ത് വീടില്ലേ, അവൾ താമസിക്കുന്ന ആ ഒരു മുറിയുടെ ഭാഗത്തേക്ക് രാത്രിയായപ്പോൾ ഈ മാസ്റ്റർ എഡി പോകുന്നുണ്ട്. ഇയാളുടെ വികാരങ്ങൾക്ക് വേണ്ടി ആ ഒരു പെൺകുട്ടിയെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പേടി കാരണം അതുപോലെ തന്നെ വേദന കാരണം അവൾ അതിനെ എതിർക്കുകയാണ്. പിന്നീട് അവിടെ നടന്നത് ആ പെൺകുട്ടി ക്രൂരമായിട്ട് വളരെയധികം വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ഇയാൾ അവിടുന്ന് റേപ്പ് ചെയ്യുകയാണ്. അവൾ കരയുന്ന ആ ഒരു ശബ്ദം, അവളുടെ ആ ഒരു നിലവിളി, ഇതെല്ലാം സോളമൻ കേൾക്കുന്നുണ്ട്. പക്ഷെ ഒരു വാക്ക് ചോദിക്കാൻ പറ്റുമോ? ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ചോദിച്ചാൽ രണ്ടെണ്ണത്തിനെയും തല്ലി കൊന്നു കളയും. അതിൽ കൂടുതലായിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതെല്ലാം കേട്ട് ചെവി പൊത്തിയിരിക്കാൻ മാത്രമേ ഇപ്പൊ ബാക്കിയുള്ളവർക്കും അതുപോലെ തന്നെ സോളമനും പറ്റുള്ളൂ. അത് അനുഭവിക്കാനേ ആ ഒരു പാക്സിക്കും പറ്റുള്ളൂ. അതുപോലെ തന്നെ ദിവസങ്ങൾ അങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. വർഷങ്ങളായിട്ടുണ്ട്. മാസ്റ്റർ എഡ്ഡിയുടെ ഭാര്യ പല ജോലികളും സോളമനെ കൊണ്ട് ചെയ്യിപ്പിക്കുമല്ലോ. അങ്ങനെ കടയിൽ ചെന്നിട്ട് കുറച്ച് പേപ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അതിൽ നിന്നും ഒരു പേപ്പറിന്റെ കഷ്ണം ഇവരറിയാതെ സോളമൻ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഉണ്ടല്ലോ, രാത്രി സോളമനെ കാണാനായിട്ട് പാക്സി വരികയാണ്. ആ പെൺകുട്ടി മാസ്റ്റർ എഡ്ഡിയുടെ ഭാര്യയുടെ ഭയങ്കര വിലപിടിപ്പുള്ള എന്തോ ഒരു സാധനം കൊടുത്തിട്ട് പറയാണ്, ഇത് നീ എടുത്ത സോളമ, പകരം നീ എനിക്കൊരു ഉപകാരം ചെയ്യോ. അപ്പൊ സോളമൻ ആകെ പേടിച്ച് നിൽക്കുകയാണ്, ഇപ്പൊ എന്ത് സഹായം ഇവർ ചോദിക്കുക, അതുപോലെ തന്നെ ഈ വിലപിടിപ്പുള്ള സാധനം അത് എനിക്കൊന്നും വേണ്ട, നിങ്ങൾ അവരുടെ ഭാര്യയ്ക്ക് തന്നെ കൊണ്ടുപോയി കൊടുത്തോന്ന് പറയാണ്. ഇപ്പൊ സോളമനോട് പാറ്റ്സി പറയണ, വേണ്ട, ഇത് നിങ്ങളെടുത്തോ, പകരം ചെറിയൊരു ഉപകാരം നിങ്ങൾ എനിക്ക് ചെയ്തു തന്നാൽ മതി. കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് പോയ ഇവിടെ ഒരു നദിയില്ലേ, ആ നദിയിലേക്ക് നിങ്ങൾ എന്നെ ഒന്ന് കൊണ്ടുപോവുക, അവിടെ വെച്ച് എന്നെ ഒന്ന് കൊന്നു തരുമോ, എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി കിടന്ന് കരയാൻ തുടങ്ങുകയാണ്. ഇത് കേട്ട സമയത്ത് സോളമന്റെ നെഞ്ചു പൊട്ടി പോവാണ്. കാരണം ആ ഒരു പെൺകുട്ടി ഭയം കൊണ്ടാണ്, ആത്മഹത്യ ചെയ്യാൻ വരെയുള്ള ധൈര്യമില്ല, പക്ഷേ അവൾക്ക് ജീവിക്കാനായിട്ട് കഴിയുന്നുമില്ല, മടുത്തുപോയി, വേദന സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് മനസ്സ് മടുത്തതുകൊണ്ടാണ് സോളമനോട് ഇങ്ങനെ ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. പക്ഷെ സോളമൻ ഈ കാര്യം ചെയ്യോ? ഒരാളെ പോയിട്ട് കൊന്നുകളയാന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമാണത്. ആ കാര്യം മാത്രം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു പതിഞ്ഞ താളത്തിൽ സോളമൻ ഇപ്പൊ ആ ഒരു പെൺകുട്ടിയോട്, അതായത് പാക്സിയോട് പറയാണ്. അങ്ങനെ ഇരിക്കെ ഈ മാസ്റ്റർ എഡ്ഡിയുടെ തോട്ടത്തിൽ ഈ ഒരു പരുത്തിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പതിയെ പതിയെ നശിച്ചു പോകാൻ തുടങ്ങുകയാണ്. എന്തോ ഒരു പ്രാണികളുടെ അറ്റാക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സ്ലേവ്സിന് ഇപ്പൊ ജോലിയില്ല. അപ്പൊ തൽക്കാലത്തേക്ക് മറ്റൊരു തോട്ടത്തിൽ ഇവർ പറഞ്ഞേക്കാണ്. ആ തോട്ടത്തിൽ എന്ന് വെച്ചാൽ കരിമ്പ് വെട്ടുന്ന ജോലി തന്നെയാണ്. കുറച്ച് കഠിനമായിട്ടുള്ള ജോലിയാണ്. ഈ വെട്ടുന്ന സമയത്ത് ഇതിന്റെ ആ ഒരു ഓല ഇത് തട്ടിയിട്ട് കയ്യിലും ദേഹത്തൊക്കെ ഒരുപാട് മുറിയാവും. അത് സ്വാഭാവികമാണ്, സഹിച്ച് പണിയെടുക്കാന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ രാത്രിയാകുമ്പോൾ അവർക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള ഭക്ഷണമാണ്. ഈ കാര്യമാണ് കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ തന്റെ ജീവിതത്തിൽ നല്ല പണമൊന്നും ഇല്ലായിരുന്നെങ്കിലും നല്ല സന്തോഷത്തിൽ പോയിരുന്ന ആ ഒരു ജീവിതം ഇപ്പൊ ഏത് രീതിയിലാണ് മാറിയിരിക്കുന്നത്. തന്റെ ആ ഒരു ദുർവിധി ഓർത്തിട്ട് സോളമൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ വന്ന ഈ തോട്ടത്തിലെ മുതലാളി അത്ര ചീത്ത മനുഷ്യനൊന്നുമല്ല, ഉള്ളിൽ കുറച്ച് കരുണയൊക്കെയുള്ള ആളാണ്. ഈ അടിമകളെ വെക്കുക അല്ലെങ്കിൽ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്ന് പറയുന്നത് അതിൽ തന്നെ ഉണ്ട് ഒരു മനുഷ്യത്വം ഇല്ലായ്മ. ആ കൂട്ടത്തിലും ചില ആൾക്കാർ കുറച്ചൊക്കെ മനസ്സാക്ഷിയുള്ള ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ആളാണ് നമ്മുടെ ഫോർഡ്, അതുപോലെ തന്നെ ഈ മനുഷ്യനൊക്കെ. സോ സോളമന് വയലിൻ വായിക്കാൻ അറിയും. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവനെ കൊണ്ട് ചില ഫംഗ്ഷനിലേക്കൊക്കെ പോകുന്നുണ്ട്. ചില ചില കാശൊക്കെ നമ്മുടെ സോളമന് കിട്ടുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ മാസ്റ്റർ എഡ്ഡിയുടെ ആ ഒരു തോട്ടം പഴയതുപോലെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു തോട്ടത്തിലേക്ക് തന്നെ ഇവരെ തിരിച്ചു കൊണ്ടുവരികയാണ്. പഴയതുപോലെ തന്നെ ജോലിയും കാര്യങ്ങളും സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഈ ഒരു വെയിറ്റ്, അതായത് ഇവർ പറിച്ച കോട്ടന്റെ വെയിറ്റ് തൂക്കി നോക്കുന്ന സമയത്ത് അത് ഒരു 70-75 അത്രേ വരുന്നുള്ളൂ നമ്മുടെ സോളമൻ പറിച്ചത്. അതുകൊണ്ട് തന്നെ മാസ്റ്റർ എഡ്ഡിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. ഇപ്പൊ ബാക്കിയുള്ള ഈ വെള്ളക്കാരെ കൊണ്ട് അവനെ വലിച്ചു കൊണ്ടുപോവുകയാണ്. പിന്നീട് കെട്ടിയിട്ടുകൊണ്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കുകയാണ്. ചാട്ടവാറ് കൊണ്ടുള്ള അടി എന്ന് വെച്ചാൽ ഒരടിയിൽ തന്നെ സ്കിൻ രണ്ടായിട്ട് പൊട്ടിപ്പോവും. അങ്ങനത്തെ ഒരുപാട് അടി അടിക്കുകയാണ്. നിലവിളിച്ച് കരയ അല്ലെങ്കിൽ കണ്ണീര് ഒലിപ്പിച്ച് കരയല്ലാതെ ഈ മനുഷ്യനൊന്നും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ പേടിച്ചിട്ടാണ് ഇത് നോക്കി നിൽക്കുന്നത്. കാരണം ഈ ഒരു അവസ്ഥ ഇവർക്കും വരാം. ഒരു 50 അല്ല ഒരു 90% സാധ്യതയുണ്ട് നാളെ അവന്റെ സ്ഥാനത്ത് നമ്മളായിരിക്കും എന്നുള്ളത്. എന്തായാലും വീണ്ടും ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോകണം. അതുപോലെ തന്നെ ഇവരുടെ കൂട്ടത്തിൽ ബ്ലാക്ക് ആയിട്ടുള്ള ആൾക്കാർ മാത്രമല്ല സ്ലേവ് ആയിട്ടുള്ളത്, ഒരു വൈറ്റ് ആയിട്ടുള്ള ആൾ കൂടെ ഉണ്ട്. ഇയാൾ എന്തോ ഒരു പൈസ കൊടുക്കാത്തതിന്റെ പേരിലാണ് ഇവിടെ ഇങ്ങനെ അടിമയായിട്ട് ജോലി ചെയ്യേണ്ടി വരുന്നത് എന്ന് കരുതി അത് ആജീവനാന്തമൊന്നുമല്ല, ഒരു നിശ്ചിത കാലത്തേക്ക് ജോലി ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ ഇയാൾ ഇവിടുന്ന് പോകും. അപ്പോൾ ഈ വൈറ്റ് ആയിട്ടുള്ള ആളാണ് നമ്മുടെ സോളമന്റെ ആ ഒരു ചാട്ടവാറും കൊണ്ട് അടിയും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ, അതിൽ മരുന്ന് തേച്ച് കൊടുക്കുന്നത്. ആ സമയത്ത് സോളമൻ ഇയാളോടൊരു സഹായം ചോദിക്കുകയാണ്. ഞാൻ ഇത്രയും കാലം ഒരു ഇച്ചിരി ഇച്ചിരിച്ച മാറ്റി വെച്ച കുറച്ച് കാശ് എൻ്റെ കയ്യിലുണ്ട്, അത് മുഴുവനായിട്ട് ഞാൻ നിനക്ക് തരാം, പകരം നീ ചെറിയൊരു ഉപകാരം മാത്രം ചെയ്താൽ മതി, ഞാൻ തരുന്ന ഒരു കത്ത് അത് പോസ്റ്റ് ചെയ്താൽ മാത്രം മതി എന്ന് പറയാണ്. ഇപ്പൊ ആ ഒരു കാശ് മുഴുവൻ ഇയാൾ മേടിക്കുകയാണ്. അധികം വൈകിയില്ല, ആ മനുഷ്യൻ അയാളുടെ തനി നിറം കാണിക്കുകയാണ്. ഇത് അതുപോലെ തന്നെ ചെന്നിട്ട് മാസ്റ്റർ എഡിയോട് പറയാണ്. അധികം വൈകിയില്ല, എഡി നേരിട്ട് വന്ന് സോളമനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ് എഴുതാനും വായിക്കാനൊക്കെ അറിയോ, കൊണ്ടൊന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ടോ? ഇതേ സമയത്തിന് സോളമൻ പറയാണ്, അയ്യോ സാറേ ഞാനൊരു അടിമയല്ലേ, എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയോ സാറേ, എന്താണ് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലാന്ന് മാസ്റ്റർ എഡി പറയാണ്. വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതൊരു ഭീഷണിയായിരുന്നു, ഒരിക്കലും രക്ഷപ്പെടാൻ ശ്രമിക്കുകയേ വേണ്ടെന്ന്. അതുപോലെ തന്നെ സോളമൻ എഴുതാനും വായിക്കാനും അറിയില്ല എന്നിപ്പോ ഇവിടെ വെച്ച് നുണ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ അവന്റെ കാര്യം പോക്കായിരുന്നു. സോ ഇതുകൂടെ ആയ സമയത്ത് സോളമൻ ഒരു കാര്യം മനസ്സിലായി, ഒരാളെ പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെ തനിക്ക് എഴുതാറിയുന്ന കാര്യം അല്ലെങ്കിൽ എഴുതി വെച്ച ആ ഒരു കത്തുകൾ ഇതൊരിക്കലും മാസ്റ്റർ എഡ്ഡിയുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് അവന്റെ ജീവന് തന്നെ ഭീഷണിയായി. സോ കുറച്ചധികം വർഷങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ച ആ ഒരു പേപ്പർ കഷ്ണങ്ങളൊക്കെ അവൻ പെട്ടെന്ന് തന്നെ കത്തിച്ചു കളയാണ്. കാരണം രക്ഷപ്പെടലല്ല, ആദ്യം ജീവനോടെ നിലനിൽക്കലാണ് ഇപ്പൊ അവന്റെ ആവശ്യം. അതുപോലെ തന്നെ വീണ്ടും ദിവസങ്ങൾ മാസങ്ങളായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. കഠിനമായിട്ടുള്ള ജോലിയാണ്, ആവശ്യത്തിനുള്ള ഭക്ഷണം വെള്ളം കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. പയ്യെ പയ്യെ ഓരോ ആൾക്കാരായിട്ട് മരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മരിക്കുന്ന ആൾക്കാരെ ഒരാളെ ഇപ്പൊ നമ്മുടെ സോളമനാണ് തോട്ടത്തിന്റെ ഒരു ഭാഗത്ത് കൊണ്ടിട്ട് കുഴിച്ചിടുന്നത്. എന്താല്ലേ നമ്മുടെ വീട്ടിലൊക്കെ ഈ കോഴിയോ അല്ലെങ്കിൽ വല്ല പൂച്ചയോ ചത്തുപോയിട്ടുണ്ടെങ്കിൽ പറമ്പിന്റെ ഒരു ഭാഗത്ത് നമ്മൾ പോയി കുഴിച്ചിടില്ലേ, അതുപോലെ തന്നെ. അങ്ങനെ ഇരിക്കെ ഈ എഡ്ഡിയുടെ വീട്ടിൽ മരം കൊണ്ടുള്ള ചില കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനായിട്ട് പുറത്തുള്ള ഒരാൾ വന്നിട്ടുണ്ട്. ഇയാളുടെ പേരാണ് പോള്. സോ പോളിനെ സഹായിക്കാനായിട്ട് ഈ മാസ്റ്റർ എഡ്ഡി കൂടെ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ചില അടിമകളും ആ കൂട്ടത്തിൽ നമ്മുടെ സോളമനും അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ജോലികളൊക്കെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ റിബൽസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, എന്താ പറയുക, നോർമൽ ആയിട്ടുള്ള വ്യവസ്ഥക്കെതിരെ ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ, അതുപോലെയുള്ള ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ ഒരു പോള് കേട്ടോ. അപ്പൊ ഇയാളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഈ അടിമകളായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർ ഇത് നായ്ക്കളൊന്നുമല്ല, ഇവരെ കൊണ്ട് ഇമാതിരി പണിയെടുപ്പിക്കാനായിട്ട്, ഇവർ മനുഷ്യരാണ്, ഇവർക്കും അവകാശങ്ങളുണ്ട്. അങ്ങനെയുള്ള ഓരോ സംസാരങ്ങൾ ഈ പോളിന്റെ ഭാഗത്തുനിന്നുള്ളത് സോളമൻ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പയ്യെ പയ്യെ ദിവസങ്ങൾ മുന്നോട്ടേക്ക് പോവാണ്. ഒരു സമയത്ത് നമ്മുടെ സോളമന് വിശ്വാസമായി, ഈ ഒരു മനുഷ്യൻ കുറച്ച് നല്ല ആളാണ്, തന്റെ കാര്യം ഇയാളോട് പറഞ്ഞാലോ, സഹായം ചോദിച്ചാലോ, അങ്ങനെയൊക്കെ ഒരു തഞ്ചം കിട്ടിയപ്പോൾ ഈ പോളിനോട് നമ്മുടെ സോളമൻ സംസാരിക്കുകയാണ്, സാറേ എന്നെ ഒന്ന് സഹായിക്കോ, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. ഇതേ സമയത്ത് തന്നെ പോള് ഇവരൊക്കെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ ഈ ഒരു വ്യവസ്ഥയോടൊന്നും അവന് തീരെ താല്പര്യമില്ല. എന്നിരുന്നാലും പോളിന് ഈ സമൂഹത്തിൽ അങ്ങനെ പെട്ടെന്നൊന്നൊരു മാറ്റം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇവരെ കൊണ്ടുപോകാനോ ഒന്നും കഴിയില്ല. ഇതൊരു സിസ്റ്റമാണല്ലോ. അപ്പൊ അടിമകളായിട്ടുള്ള ആൾക്കാരെ രക്ഷിക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, എനിക്കതിന് പറ്റൂല, എനിക്കതിന് ഹോൾഡും ഇല്ല എന്ന് പോള് പറയാണ്. എന്നാൽ സോളമൻ പറഞ്ഞത്, സാറേ നിങ്ങൾ കരുതുന്ന പോലെ ഞാൻ ആഫ്രിക്കയിൽ നിന്ന് വന്നൊരു അടിമയല്ല, അമേരിക്കയിൽ തന്നെ ഒരു സിറ്റിസൺ ആണ്, അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് സാറേ. നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഞാൻ തരുന്ന ഈ വിവരങ്ങൾ എൻ്റെ കുടുംബത്തിനൊന്ന് അറിയിച്ചാൽ മതി. എനിക്കൊരു ഫാമിലി ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ അവരെ കണ്ടിട്ടില്ല. അങ്ങനെ സോളമൻ കരഞ്ഞുകൊണ്ട് തന്നെ പോളിനോട് സഹായം ചോദിക്കുമ്പോൾ പോള് തീർച്ചയായിട്ടും ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് പോവാണ്. പണിയെല്ലാം കഴിഞ്ഞു. ഇപ്പൊ പോളും ആ ഒരു പണി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പോവാണ്. അങ്ങനെ കുറച്ചധികം ദിവസങ്ങൾ കൂടുതലായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. നമ്മുടെ സോളമൻ കാത്തിരിക്കുകയാണ്. ഒരു പ്രതീക്ഷ, ഒരു ഹോപ്പ്, അതില്ലെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല. ഈ കഥ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാണ്, ഒരു പ്രതീക്ഷ എപ്പോഴും മനസ്സിൽ വെക്കണം കേട്ടോ. വലിയ പ്രശ്നങ്ങൾ വന്നാലും ഒറ്റയടിക്ക് തളർന്ന് വീഴാതിരിക്കുക നിങ്ങൾ. ഞാൻ എൻ്റെ ചാനലിലെ ലൈസൻസ് എല്ലാം പോയപ്പോൾ 1-2 ദിവസം ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇപ്പോൾ ഡൗൺ ആയിട്ട് എന്താ കാര്യം, അടുത്തത് എന്താ നോക്കുക, അത്ര തന്നെ. സോ പയ്യെ പയ്യെ ഞാൻ പഴയതുപോലെ ആകാൻ തുടങ്ങി. പൈസ ഒന്നും കിട്ടാണ്ടായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ വീഡിയോ ഇടാൻ തുടങ്ങി. അതുപോലെ തന്നെ രണ്ടാമത്തെ ചാനൽ വീഡിയോ ഇടാൻ തുടങ്ങി. പക്ഷേ ഒരു പ്രതീക്ഷ, ഒരു ഹോപ്പ് മനസ്സിലുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി, ലൈസൻസ് തിരിച്ചു കിട്ടി. അടുത്ത ദിവസം ദാ പോകുന്നത് രണ്ടാമത്തെ ചാനലിന്റെ ലൈസൻസ്. അങ്ങനെ അടുത്ത പണി കിട്ടിയ സമയത്ത് ചെറുതായിട്ടൊന്ന് ഡൗൺ ആയി, എങ്കിലും എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. യൂട്യൂബ് ടീമിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. സോ ആ ഒരു കടമ്പയും ഞാൻ കടന്ന് രണ്ട് ചാനലിന്റെ ലൈസൻസ് പോയിട്ടും രണ്ടിൻ്റെയും ലൈസൻസ് എനിക്ക് തിരിച്ചു കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ആ ഒരു ഹോപ്പ്, പ്രതീക്ഷകൾ അത് ഒരു പരിധി വരെയെങ്കിലും കൈവിടാതിരിക്കുക നിങ്ങൾ. ഓക്കെ, നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോകണം. ഒരു ദിവസം ഒരു ഭ്രാന്തനെ പോലെ ഈ മാസ്റ്റർ വെഡി പുറത്തേക്ക് അങ്ങനെ വന്നിട്ട് നമ്മുടെ പെറ്റ്സിയെ ചോദിക്കുകയാണ്. ചിലപ്പോൾ മറ്റേ കാമഭ്രാന്ത് മൂത്തിട്ടാവണം. ഇയാളെ കുറെ ആളത്ത് ചോദിക്കുന്നുണ്ട്, എന്നാൽ അടിമകൾ ആരും അവളെ കണ്ടിട്ടില്ല, അവൾ എവിടെ പോയതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളെയൊക്കെ വാട്ടി വെച്ചെല്ലാം അടിക്കുന്നുണ്ട്. അവള് രക്ഷപ്പെട്ടോ, നിങ്ങളാരും അവളെ കണ്ടിട്ടില്ലേ? എന്നാൽ അധികം നേരമൊന്നും കഴിഞ്ഞില്ല, നമ്മുടെ പാക്സി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്ന പാട് തന്നെ അവളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുകയാണ്. അവളെ പൊതിരെ തല്ലാൻ തുടങ്ങി. നീ എവിടെ പോയതാടി, നീ ഒരു അടിമയാണ്, ഞാൻ വിളിക്കുന്ന നേരത്തെ എന്റെ മുന്നിൽ നീ ഉണ്ടായിക്കോണം. ഇതേ സമയത്ത് തന്നെ അവളെ തല്ലുന്നത് കണ്ട് സഹിക്കാൻ പറ്റാതെ സോളമൻ വന്നിട്ട് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മാസ്റ്റർ റെഡ്ഡിക്ക് ഭ്രാന്ത് തലക്ക് കയറിയിട്ട് സോളമനെയും പിടിച്ച് തല്ലാൻ തുടങ്ങി. എന്നാൽ പാക്സി അതിന്റെ മുന്നിലേക്ക് വന്നു നിന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയാണ്, തല്ലല്ലേ സാറ്, തല്ലല്ലേ, ദാ എന്റെ കയ്യിൽ കാണുന്ന ഈ സോപ്പിന്റെ കഷ്ണം കണ്ടോ, ഇത് മേടിക്കാൻ വേണ്ടി ഞാൻ കടയിലേക്ക് പോയതാണ്. സാധാരണ ആണുങ്ങൾ പറിക്കുന്നത് 100 കിലോ ആണെങ്കിൽ ഞാൻ പറിക്കുന്നത് 200 കിലോ ആണ്. അത്രയും കഠിനമായിട്ട് ഞാൻ പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ പണിയെടുക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ദേഹം മുഴുവൻ വിയർത്ത് നാറാൻ തുടങ്ങി. എനിക്ക് തന്നെ അത് സഹിക്കാൻ കഴിയുന്നില്ല. സാറിന്റെ ഭാര്യയോട് ചോദിച്ചു, ഒരു കഷ്ണം സോപ്പ് തന്നില്ല, അതുകൊണ്ട് ഇത് മേടിക്കാൻ വേണ്ടി പുറത്ത് പോയതാണ്. എന്നാൽ ഇതൊന്നും മാസ്റ്റർ റെഡ്ഡി വിശ്വസിക്കുന്നില്ല. നീ രക്ഷപ്പെടാൻ നോക്കിയതാണ്. അവിടെ വെച്ച് അവളെ വീണ്ടും തല്ലിയിട്ട് ഒരു മരത്തിൽ കെട്ടിയിട്ടിട്ട് അവളുടെ വസ്ത്രങ്ങൾ കീറിക്കളയാൻ പറയാണ്. ഇത്രയാളുടെ മുന്നിൽ ന്യൂഡായിട്ട് തന്നെ ഈ ഒരു പെൺകുട്ടി, അതായത് പാക്സിയെ നിർത്തുകയാണ്. എന്നിട്ട് നമ്മുടെ സോളമന്റെ കയ്യിൽ ഒരു ചാട്ടം കൊടുക്കുന്നുണ്ട്. അവൾ അടിക്കാൻ പറയുന്നുണ്ട്. അടിക്കാൻ പറ്റുമോ, നെഞ്ച് പൊട്ടില്ലേ? പക്ഷെ സോളമന്റെ കഴുത്തിൽ ഗണ്ണ് വെച്ചിട്ട് പറയാണ്, നീ അടിച്ചില്ലെങ്കിൽ അവളെ ഞാൻ വെടി വെച്ച് കൊന്നുകളയെന്ന്. അതുകൊണ്ട് തന്നെ സോളമൻ പതിയെ ആ ഒരു ചാട്ട വെച്ച് അടിക്കുകയാണ്. അതിന്റെ ആ ഒരു വേദന തന്നെ അവൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇപ്പൊ സോളമന്റെ കയ്യിൽ നിന്നും ചാട്ട വാങ്ങിയിട്ട് ഈ മാസ്റ്റർ റെഡ്ഡി ഉണ്ടല്ലോ, അയാൾക്ക് എത്ര കരുത്തുണ്ടോ ആ കരുത്ത് മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ചാട്ട വെച്ച് ഈ പെൺകുട്ടി അടിക്കുകയാണ്. എന്തിനാണ് മനുഷ്യരോട് ഇത്ര പക കാണിക്കുന്നത്? അവരുടെ സ്കിന്ന് അതൊന്ന് കറുത്ത് പോയതിന്റെ പേരിനാണ്. ഇപ്പൊ ഒരു തള്ളയുണ്ടായിരുന്നല്ലോ, ആ തള്ള പറഞ്ഞ എന്താണ്, കറുത്ത ആൾക്കാരെ കാണുന്ന സമയത്ത് എന്തോ അരോചകത്താണെന്ന്. അമ്മാതിരി ചാട്ട വാങ്ങി അടിക്കേണ്ട അവരെ പുറം നോക്കിയിട്ടാണ്. എന്തായാലും ഇപ്പൊ നടക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ മാസ്റ്റർ റെഡ്ഡി ഈ പാക്സി അടിക്കുന്ന ആ ഒരു കാഴ്ച, അല്ലെങ്കിൽ അവൾ കരയുന്ന ആ ഒരു കാര്യം ആ സിനിമയിൽ അല്ലെങ്കിൽ നമ്മളതിങ്ങനെ നേരിട്ട് കാണുമ്പോൾ ശരിക്കും നമ്മൾ കരഞ്ഞു പോകും. അവളുടെ ആ ഒരു നിലവിളി, വേദനിച്ചുകൊണ്ടുള്ള ആ ഒരു നിലവിളി, വലിയ പ്രായമൊന്നുമില്ലാത്ത ചെറിയ പെൺകുട്ടിയാണ്. അടിച്ചടിച്ച് ഈ മനുഷ്യന്റെ, ഈ രാക്ഷസന്റെ കഴപ്പ് തീർന്നപ്പോൾ ഇയാൾ അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞു ഈ പെൺകുട്ടിക്ക് വേദന സഹിച്ച് എന്താ പറയാ, കരയാതിരിക്കാൻ പറ്റുന്നില്ല. അവളങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേഹത്ത് മരുന്നും കാര്യങ്ങളൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുറിവിന്റെ വേദനയും കാര്യങ്ങളൊന്നും പോകുന്നില്ല. ആകെ നിരാശയായിട്ട് നമ്മുടെ സോളമൻ കാടിന്റെ ഒരു ഭാഗത്ത് പോയിരിക്കുകയാണ്. പ്രതികരിക്കാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് അവന്റെ ആ ഒരു വയലിനായിരുന്നു. അതുവരെ എറിഞ്ഞ് പൊട്ടിച്ച് കളയാണ്. അതായത് എത്രയെത്ര ജീവിതങ്ങളാണ് ഇതുപോലെ അനുഭവിച്ച് അനുഭവിച്ച് മണ്ണോട് മണ്ണായി തീർന്നത്. ഇതിനൊക്കെ നീതി എവിടുന്ന് ലഭിക്കും, എവിടുന്ന് കിട്ടും? അതുപോലെ തന്നെ നമ്മുടെ സോളമൻ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്, സകല പ്രതീക്ഷകളും കളഞ്ഞു, ഇനി പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല, അടിമകളുടെ കൂടെ അടിമയായിട്ട് തന്നെ ജീവിക്കുക തന്നെ. അവന് ദിവസങ്ങൾ ആഴ്ചകളായിട്ട് അങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. സോളമൻ രക്ഷപ്പെടുന്ന കാര്യം, ആ ഒരു ഹോപ്പ്, ഇതെല്ലാം മനസ്സെന്ന് മറന്നു കളഞ്ഞു ഒരു അടിമയായിട്ട് തന്നെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ സോളമനെ ആ നാട്ടിലെ ഒരു ഷെരീഫ്, ഒരു പോലീസുകാരൻ വന്ന് വിളിക്കുന്നുണ്ട്. ഡാ ഇങ്ങോട്ടേക്ക് വാ, നിന്റെ പേര് സോളമൻ എന്നാണെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ആ ഒരു ഭയത്തോട് കൂടിയിട്ട് സോളമൻ വന്നിട്ട്, അതെ എന്റെ പേര് സോളമൻ എന്നാണ്, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ, ആ കാണുന്ന ആളെ നിനക്ക് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ സോളമൻ പതിയെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നല്ല പരിചയമുള്ള ഒരു മുഖം, വെള്ളക്കാരനാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് സോളമന്റെ കൂട്ടുകാരനായിരുന്നു. ആ സമയത്ത് ആ മനുഷ്യന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷം, ഓടിച്ചെല്ലുകയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു കൂട്ടുകാരനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതായത് മനുഷ്യത്വം ഇല്ലാത്ത മനുഷ്യന്മാര് മാത്രമല്ല ആ നാട്ടിലന്ന് ഉണ്ടായിരുന്നത്, ഇതുപോലെ മനുഷ്യത്വമുള്ളവരും ഉണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, ഈ മനുഷ്യൻ അതായത് സോളമന്റെ കൂട്ടുകാരൻ ഇയാളുടെ ആ ഒരു കുതിരവണ്ടിയിലേക്ക് സോളമനെ കയറ്റുകയാണ്. ഞാൻ ഇവനെ കൊണ്ടുപോവാണ്, ഇതെന്റെ സുഹൃത്താണ്. ഈ സംഭവം അറിഞ്ഞ് പെട്ടെന്ന് തന്നെ മാസ്റ്റർ റെഡി അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. നീ ആരാടാ എന്റെ തോട്ടത്തിലെ ഞാൻ വാങ്ങിച്ച എന്റെ അടിമയെ കൊണ്ടുപോകാനായിട്ട്? ഇതേ സമയത്ത് തന്നെ ഈ സോളമന്റെ കൂട്ടുകാരൻ പറയാണ്, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി ഇവനെ ഞാൻ കൊണ്ടുപോകും. ഈ സമയത്ത് മാസ്റ്റർ റെഡി പറയണം, നീ കൊണ്ടുപോയിക്കോ, പക്ഷെ കോടതിയിൽ ഏത് അങ്ങേയറ്റം വരെ പോകാൻ പറ്റുമോ ഞാൻ പോയിരിക്കും. നീ പോയിട്ട് ഒരു കാര്യമില്ല, കാരണം ഇവനൊരു അടിമയല്ല, ഇവനൊരു അമേരിക്കൻ സിറ്റിസൺ ആണ്. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്, ഇവന്റെ ഫാമിലി ഇവിടെ ഉണ്ട്. ഇപ്പൊ മാസ്റ്റർ റെഡ്ഡിയുടെ കൈ പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് സോളമനെ ആ ഒരു കുതിരവണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. അവന്റെ ഉള്ളിലൊരു ആശ്വാസം, രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി ആ വണ്ടിയിലേക്ക് അവൻ കയറാൻ നിൽക്കുമ്പോൾ ഒരു വിളി കേൾക്കുകയാണ്. സോളമ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ പാറ്റ്സി ആയിരുന്നു. പെട്ടെന്ന് പാറ്റ്സിയുടെ അടുത്തേക്ക് സോളമൻ ചെല്ലുന്നുണ്ട്. അവളെ കെട്ടിപ്പിടിക്കുകയാണ്. ഇപ്പൊ പാറ്റ്സി പറയാണ്, നീ പോയിക്കോ, രക്ഷപ്പെട്ട് പോയിക്കോ, നീ ഇനി സന്തോഷമായിട്ട് ജീവിക്കും. ആ പെൺകുട്ടി അങ്ങനെ പറയുന്ന സമയത്ത് സോളമന് ഒരു സന്തോഷമല്ല തോന്നുന്നത്, എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു നിർവികാരമാണ് തോന്നുന്നത്. അവളെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്, അവളോട് യാത്ര പറയാണ്. പോകുന്ന സമയത്ത് ഒരു ഇച്ചിരി നേരം സോളമന് സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവന് സന്തോഷിക്കാൻ കഴിയുന്നില്ല. പെറ്റ്സി അതുപോലെ തന്നെ അവന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള അടിമകൾ അവരിനി ഇവിടെ തന്നെയല്ലേ. അവനങ്ങനെ പോവുകയാണ്. പോകുന്ന സമയത്ത് കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യം കാണുന്ന സമയത്ത് അവന്റെ കണ്ണ് മാത്രമല്ല, ഈ സിനിമ അല്ലെങ്കിൽ ഈ ഒരു കഥ കേൾക്കുന്ന നമ്മൾക്കും ആ ഒരു ഫീൽ ഉണ്ടാകും. കാരണം ഇതൊരു കഥയോ കെട്ടുകഥയോ അല്ല, റിയൽ ലൈഫ് സ്റ്റോറിയാണെന്ന് മനസ്സിലാക്കി നമ്മൾ ആ ഒരു കഥ കേൾക്കും. എന്തായാലും കുറച്ച് ദിവസം കഴിയാണ്. സോളമൻ അവന്റെ നാട്ടിലേക്ക് തിരിച്ചെത്തി, അവന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അദ്ദേഹം വാതിൽ തുറന്നുകൊണ്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ 12 വർഷത്തിന് ശേഷമാണ് തന്റെ ഭർത്താവിനെ കാണുന്നത്. ഈ മനുഷ്യൻ തന്റെ ഭാര്യയെ കാണുന്നതും 12 വർഷത്തിന് ശേഷമാണ്. അന്ന് സോളമനെ കൊണ്ടുപോകുന്ന സമയത്ത് കുട്ടികൾക്ക് ചെറിയ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും വളർന്നു വലുതായിട്ടുണ്ട്. പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടുണ്ട്, അവൾക്കൊരു കുഞ്ഞുണ്ട്. ഇപ്പൊ ആ കുഞ്ഞുമായിട്ട് അച്ഛന്റെ അടുത്തേക്ക് മോള് വരികയാണ്. ആ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ്. സോളമന്റെ ചുണ്ടും അതുപോലെ തന്നെ മനസ്സും ആകെ ഇടറാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ആ ഒരു കുഞ്ഞിനെ ആ മനുഷ്യൻ കൈകൊണ്ട് മേടിക്കുകയാണ്. വളരെ സ്നേഹത്തോട് കൂടിയിട്ട് ആ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അതിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട് സോളമൻ. അവളുടെ അച്ഛന്റെ പേര് തന്നെയാണ് ആ ഒരു കുഞ്ഞിനെ ഇട്ടിട്ടുള്ളത്. ഈ സമയത്ത് ഈ മനുഷ്യൻ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങുകയാണ്, കരയാൻ തുടങ്ങുകയാണ്. അപ്പൊ ആ മനുഷ്യന്റെ ഉള്ളിൽ അദ്ദേഹം തന്നെ ഇങ്ങനെ ഒരു 1000 വട്ടം ചോദിച്ചിട്ടുണ്ടാകും, ഞാൻ ചെയ്ത തെറ്റെന്താണ്, ഞാൻ ജനിച്ച സമയത്ത് എന്റെ നിറം അത് കറുപ്പായി പോയതാണോ എന്നൊക്കെ ആ മനുഷ്യന്റെ ഉള്ളിലും അതുപോലെ തന്നെ ആ ഒരു കുടുംബത്തിന്റെ ഉള്ളിലും ഒരു 1000 വട്ടം അവരുടെ ആ ഒരു മനസാക്ഷി അവരോട് ചോദിച്ചിട്ടുണ്ടാകും. എന്തായാലും ഒരുമിച്ച് വരികയാണ്. ഇപ്പൊ ആ ഒരു സോളമന്റെ കുടുംബം അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയാണ്. എല്ലാവരും ആ ഒരു മനസ്സിന്റെ വിങ്ങല് കാരണം പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ കുടുംബത്തിന് ആ കുടുംബത്തിന്റെ നാഥനെ തിരിച്ചു കിട്ടിയല്ലോ. ഇത് കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. അവസാനം വന്നപ്പോഴേക്കും ഒരുപാട് മനസ്സിനൊരു നോവലും നീറ്റലും കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു പോകുന്നുണ്ട്. മാത്രമല്ല ഒരു കാര്യം ആലോചിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദന ഉള്ളിലേക്ക് തോന്നുന്നത്. ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറി അല്ലേ? ഇതൊരു സ്റ്റോറി ആണെങ്കിൽ ഇതുപോലെ എത്ര ലക്ഷക്കണക്കിന് കഥകൾ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ നജീബിക്കൊക്കെ അനുഭവിച്ചില്ലേ, അതുപോലെ എത്ര എത്ര ആടുജീവിതങ്ങൾ അന്ന് ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ അറിഞ്ഞത് ഒരെണ്ണല്ലേ ഉള്ളൂ. സോ കഥ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടോ എന്നൊന്നും ചോദിക്കുന്നില്ല, കാരണം ഇതൊരു കഥയല്ലല്ലോ ആസ്വദിക്കാനായിട്ട്, ഇതൊരു ജീവിതമല്ലേ. സോ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.